ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എഴുപത്തിമൂന്നാം എപ്പിസോഡ്. നമ്മൾ മറിയത്തിൻ്റെ സ്കൂളിലിരുന്ന് ക്രിസ്തുവിൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ട് ഇപ്പോഴത്തെ ഈ ജൂബിലി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ജൂബിലി വർഷം മുതൽ തുടങ്ങുകയാണ്. ക്രിസ്തു ജനിച്ചിട്ട് രണ്ടായിരം വർഷം, രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ കർത്താവ് ക്രിസ്തു വർഷ ജനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾ, ക്രിസ്തു മരിച്ചിട്ട് രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലി. അപ്പം അതിനൊരുക്കമായിട്ടുള്ള ഒമ്പത് വർഷം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിൽ നമ്മൾ ഈ രണ്ടാം മത്സരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ബുധൻ ശനി ദിവസങ്ങളിൽ മറിയത്തെ മറിയത്തിൻ്റെ കലാലയത്തിലിരുന്നാണ് നമ്മൾ യേശുവിൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത്. അതിനാമുഖമായി നമ്മൾ എടുത്തിരിക്കുന്നത് തിരുവചന ജപമാല എന്ന് പറഞ്ഞ പുസ്തകമാണ്. അതിൻ്റെ ബേസിക് സ്ട്രക്ചർ, അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൂട്ടിച്ചേർത്താണ് പറയുന്നത്. തെയോത്തോക്കസിൻ്റെ തിരുവചന ആ തെയോത്തോക്കസിൻ്റെ വചന കൊന്ത എന്ന് പറഞ്ഞ പുസ്തകം. അതിൽ ഈ ജപമാല, ഏത് ജപമാലയാണെങ്കിലും അതിൽ നമ്മൾ പല പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. ആ കർത്തൃപ്രാർത്ഥനയിലെ വിവിധ യാചനകളാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അങ്ങ് യാചന എന്ന് പറയുന്നതിൽ മൂന്നാമത്തേതാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിൻ്റെ ഉപസംഹാരം, ഏറ്റവും അവസാനത്തെ ആ ആ അങ്ങ് യാചനയുടെ ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉപസംഹരിക്കുകയാണ് ഈ ധ്യാനം. സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അല്ലേ? അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അപ്പോൾ സ്വർഗം എന്താണ്? തിരുമനസ് എന്നാ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ സ്വർഗം എന്നതിൻ്റെ അർത്ഥവും നമ്മൾ തിരിച്ചറിയാണ്. ഈ ഇപ്പം നമ്മൾ കഴിഞ്ഞ ധ്യാനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പറയണേ. അപ്പോൾ കഴിഞ്ഞ ധ്യാനം കേൾക്കാത്തവർക്ക് ഇത് മനസ്സിലാകാൻ പ്രയാസം വരും. കഴിഞ്ഞ ധ്യാനം കേൾക്കുക. ഈ സ്വർഗം എന്നത് അതിൻ്റെ ഏറ്റവും ആഴമേറിയ അർത്ഥത്തിലും അതിൻ്റെ ഏറ്റവും സത്യമായ അർത്ഥത്തിലും ഏറ്റവും ആഴമായ അർത്ഥത്തിലും ഏറ്റവും സത്യമായ അർത്ഥത്തിലും യേശു തന്നെയാണ്. സ്വർഗം എന്ന് പറയുന്നത് യേശു തന്നെയാണ്. അവനിലും അവനിലൂടെയും ദൈവത്തിൻ്റെ ഇഷ്ടം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറിയിരിക്കുന്നു. യേശുവിലും യേശുവിന് യേശുവിലൂടെയും ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ തിരുമനസ് പൂർണ്ണതയിൽ നിവൃത്തിയായിരിക്കുന്നു. അവനെ നോക്കുമ്പോൾ, യേശുവിനെ നോക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു നമുക്ക് തനിയെ പൂർണ്ണമായും നീതിമാന്മാരായിരിക്കാൻ സാധ്യമല്ലെന്ന്. നമുക്ക് പൂർണ്ണമായും ഈ ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്, മനുഷ്യൻ ആഗ്രഹിക്കുന്നതാണ് മൃഗബലികളല്ല, മറ്റൊരു ബലിയുമല്ല. പിന്നെന്താണ്? അനുസരണമാണ്. പക്ഷെ ഒരു അലംഘനീയമായ അനുസരണം, എല്ലാം തുകഞ്ഞ അനുസരണം കൊടുക്കാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ? ഇല്ല. അത് യേശുവിന് മാത്രമേ കഴിയൂ. അപ്പം അവനോട് ചേർന്നിരുന്നാലേ നമ്മുടെ ഈ ശകലീകൃതമായ അനുസരണം പൂർണ്ണത പ്രാപിക്കൂ. അതാണ്, അതുകൊണ്ടാണ് അവനിലാണ് ദൈവഹിതം പൂർണ്ണമായി നിറവേറിയിരിക്കുന്നത്, നിവൃത്തിയായിരിക്കുന്നത് നമ്മൾ പറയുന്നത്. ഈ അങ്ങനെ ദൈവഹിതം പൂർണ്ണമായ തോതിൽ നിവൃത്തിയാക്കിയ യേശു നമ്മെ സ്വീകരിക്കുന്നു.
അവൻ നമ്മെ തന്നിലേക്ക്, തൻ്റെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നു. മാമോദിസയിൽ അവൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ നമ്മൾ ഉൾച്ചേർക്കപ്പെടുന്നു. പിന്നെ വിശുദ്ധ കുർബാനയിൽ അവൻ നമ്മിലേക്ക് വരുന്നു, നാം അവനിലേക്കും അവൻ നമ്മിലേക്കും. ഇങ്ങനെ സംയോജിക്കപ്പെടുകയാണ്. ഇങ്ങനെ സംയോജിക്കപ്പെട്ടിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് നാം ശരിക്കും പഠിക്കുന്നത്. അങ്ങനെയെങ്കിൽ കർത്തൃപ്രാർത്ഥനയുടെ മൂന്നാമത്തെ യാചനയിൽ നാം പ്രാർത്ഥിക്കുന്നത് കർത്താവിനോട് കൂടുതൽ അടുക്കാനും നമ്മുടെ സ്വാർത്ഥതയുടെ താഴോട്ടുള്ള ഈ പിടിച്ചുവലി ഉണ്ടല്ലോ, ഈ ഭൂമിയിലേക്കുള്ള പിടിച്ചുവലി, അത് വേണം ഇത് വേണം, അങ്ങനെ പിടിച്ചുവലി, അതിനെ കീഴടക്കാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് ഏതോ ഉദാത്തമായ ഉയരങ്ങളിലേക്കാണോ, ഏത് ഉയരങ്ങളിലേക്കാണോ ആ ഉയരങ്ങളിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കണമെന്നുമാണ്. നമ്മൾ ഈ താഴോട്ടുള്ള പിടിച്ചുവലിയുണ്ട് ഈ ഭൂമിയിലേക്ക്, ആ ഈ ഗുരുത്വാകർഷണം ഇല്ലേ, എനിക്ക് ആയിരം കൊല്ലം ജീവിക്കണം, എനിക്ക് അത്രയും സമ്പത്ത് വേണം, ഇത്രയും വേണം, ഇങ്ങനെയുള്ള ഈ ഇങ്ങനെ താഴോട്ട് വലിക്കുന്ന വലികൾ അതിനെ അതിനെ കീഴടക്കാൻ, എന്നിട്ട് ഏ ഉദാത്തമായ ഒരു ഒരു ഉന്നതിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, അതിലേക്ക് ഉയരാനും നമുക്ക് കഴിയുക. ഇതിനെയാണ് അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് പറയുക. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഉപസംഹരിക്കുകയാണ്. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ദൈവഹിതം ഇല്ലേ, ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറുക എന്ന് പറയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഈ കഴിഞ്ഞ ധ്യാനങ്ങളിൽ. ഒന്ന്, ദൈവത്തിൻ്റെ ഛായയിൽ നമ്മൾ സൃഷ്ടിച്ചത്. അതിനാൽ ദൈവ നമ്മുടെ അന്തരാളത്തിൽ മനസാക്ഷി എന്നൊരു സംഗതി ദൈവം ഇട്ടിട്ടുണ്ട് അല്ലേ, ബേസിക്കായിട്ട്. അപ്പോൾ ദൈവത്തെ, ഏകസത്യ ദൈവത്തെ തിരിച്ചറിയാത്തവർക്ക് പോലും മനസാക്ഷി എന്ന സംഗതിയുണ്ട്. അതേസമയം പാപം ചെയ്ത് മനുഷ്യൻ ദൈവത്തെ ധിക്കരിച്ചപ്പോൾ ഈ മനസാക്ഷി ഇങ്ങനെ ഈ വെണ്ണീർ കൊണ്ട് മൂടിയ തീ പോലെ കിടക്കുകയാണ്. അതിൽ അത് ഊതി കത്തിക്കണം, ഈ മനസാക്ഷിയെ ഊതി കത്തിക്കണം. അതിനെ കുറേം കൂടിയും എന്താ പറയുക, പ്രകാശിതമാക്കണം, എൻലൈറ്റനാക്കണം. അല്ലെങ്കിൽ ഇല്ലേ, ഒരു രൂപീകൃതമല്ലാത്ത മനസാക്ഷി എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലപാതകമൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ചില സമുദായങ്ങളുണ്ടായിരുന്നു പണ്ട്. ഹെഡ് ഹണ്ടിങ് എന്നൊക്കെ പറയും. ഒരു സമുദായത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊല്ലുന്നവനാണ് ആണെന്നൊക്കെ വിചാരിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു. അവരാണ് ഏറ്റവും ഭീരു ഭീരുക്കളെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് ഈ മനസാക്ഷിയെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അതായത് വെണ്ണീറിൽ കിടക്കുന്ന തീ അതിനെ ഊതി കത്തിക്കണം. അങ്ങനെ കത്തിക്കാൻ വേണ്ടി ദൈവം നൽകിയതാണ് ദൈവകൽപ്പനകൾ. ദൈവകൽപ്പനകൾ അത് ദൈവം റദ്ദാക്കിയിട്ടില്ല. അതേസമയം അതിൻ്റെ ചക്രവാളങ്ങൾ വിശാലമാക്കുകയാണ് യേശു ചെയ്തത്. ദൈവകൽപ്പനകളെ ഏതോ പഴയ കൽപ്പനയായിട്ട് കർത്താവ് റദ്ദ് ചെയ്തിട്ടില്ല. മോശയുടെ ന്യായപ്രമാണത്തിൽ പലതും റദ്ദ് ചെയ്തെങ്കിലും പലതും വേറൊരു തരത്തിൽ പൂർത്തീകരിച്ചെങ്കിലും ദൈവകൽപ്പനകളെ ആഴവും വീതിയും കൂട്ടുകയാണ് കർത്താവ് ചെയ്തത്. മൂന്നാമതൊരു കാര്യം നമ്മൾ പറഞ്ഞത്, ഈ മനസാക്ഷി, ദൈവകൽപ്പനകൾ, ഇത് കൂടാതെ ദൈവത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് സ്വപ്നങ്ങൾ വേണം.
അതായത് സ്വർഗത്തോളം ഉയർന്ന സ്വപ്നങ്ങൾ. അങ്ങനെ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ നമ്മൾ നിറവേറ്റാനായിട്ട് നമ്മുടെ മനസ്സ് ഒരുങ്ങുമ്പോൾ, അതായത് ദൈവമായിട്ടൊരു ഒരു ഇടപാടിന് നമ്മൾ തയ്യാറാണെങ്കിൽ, ദൈവത്തിൻ്റെ രീതി അങ്ങനെയാണ്, ദൈവം നിർബന്ധിക്കില്ല. ദൈവമായിട്ടൊരു ഇടപാടിന് നമ്മൾ തയ്യാറാണെങ്കിൽ, എന്നിട്ട് നമുക്ക് ചില സ്വപ്നങ്ങൾ ദൈവത്തെക്കുറിച്ചുണ്ടെങ്കിൽ പിന്നെ ദൈവം നമുക്ക് വെളിപാടുകളുമായിട്ട് വരികയാണ്. അവൻ്റെ ഹിതം അവൻ്റെ തിരുമനസ് വെളിപ്പെടുത്തുകയാണ്. നീ ഇങ്ങനെ പോ, ഇങ്ങനെ പോകുന്ന കൃത്യമായിട്ട് മാലാഖമാരയച്ച് ചെയ്യുമെന്നാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. നാലാമതായിട്ട് ദൈവത്തിൻ്റെ തിരുമനസ് ഇന്ന് നമ്മൾ കണ്ട കാര്യമാണ്. ദൈവത്തിൻ്റെ തിരുമനസ് എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയിലും സത്യത്തിലും നിവൃത്തിയാക്കിയത് പുത്രനായ യേശുവാണ്. മത്തായി ഇരുപത്താറ് മുപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ട്, യോഹന്നാൻ നാല് മുപ്പത്തിനാല്, ഹെബ്രായ ലേഖനം പത്ത് അഞ്ച് ഏഴ് ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനാൽ തന്നെ സ്വർഗം എന്നത് അതിൻ്റെ ഏറ്റവും ആഴവും സത്യമായ അർത്ഥത്തിൽ യേശുവാണെന്ന് പറഞ്ഞു. ആ യേശുവിനോട് ചേർന്നിരിക്കുക, സംയോജിക്കപ്പെടുക, കൗദാശികമായിട്ട് മാമോദീസ അങ്ങനെയുള്ള കൂദാശകളിലൂടെ, കുർബാന തുടങ്ങി കൂദാശകളിലൂടെ. പക്ഷെ അത് അസ്തിത്വാത്മകമായിട്ട് വേണം. ഞാൻ ക്രിസ്തുവിലേക്ക് ഉൾച്ചേർന്നിരിക്കുന്നു, ക്രിസ്തു എന്നിൽ വന്നിരിക്കുന്നു, അപ്പം ഞാൻ മറ്റൊരു ക്രിസ്തുവാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഹിതത്തോട് ചേർന്ന് പോവുക. അവൻ്റെ ഹിതം വെളിപ്പെട്ടിരിക്കുന്നത് ബൈബിളിലാണ്, തിരുവചനത്തിലാണ്, സഭയിലാണ്, കൂദാശയിലാണ്. ഇതിനോട് ചേർന്ന് പോകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വരുത്തുകയാണ്. അപ്പോൾ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്ന തന്നെ ഈ സ്വർഗത്തിലേക്കാണെന്നുള്ള ചിന്ത നമ്മിൽ രൂഢമൂലമാകും. തീർച്ചയായിട്ടും മരണം, സഹനം, വേദനയൊക്കെ വലിയ സങ്കടങ്ങളാണെങ്കിലും വാസ്തവത്തിൽ നമ്മൾ ഈ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അതിന് സഹനവും മരണവും ഒക്കെ വഴി വഴി വെട്ടുകയാണ്. ഈ ഈ ഒരു ചിന്ത തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, സഹനവും മരണവും വരുമ്പോൾ നമുക്കിതൊന്നും അത്ര ആശ്വാസമായി തോന്നില്ല. എങ്കിലും ആത്യന്തികമായിട്ട് അതാണ് ശരി. ഈ ഒരു ചിന്ത വരുമ്പോൾ സ്വർഗത്തിൻ്റെ ഹിതം ഭൂമിയിലാകുക എന്നുള്ളതാ ആ അത് നമ്മിലൂടെ നിവൃത്തിയാകും. ഭയങ്കരമായൊരു സ്വാതന്ത്ര്യം, വലിയൊരു സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കും. നമ്മൾ എന്താണ്, എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഈ ദൈവത്തിൻ്റെ തിരുമനസ് നമ്മൾ നിറവേറ്റുക എന്ന കാര്യം അറിയുന്നതും നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോഴും അങ്ങനെ സംഭവിക്കട്ടെ. ഇനി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട്, ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് യേശുവിൻ്റെ തിരുമുഖം കണ്ട് പിതാവായ ദൈവത്തെ വാഴ്ത്താനായിട്ട് നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.